ഹായ് ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് thani naadan പരിപ്പും തക്കാളിയും കറി ആവാം അല്ലേ? ആദ്യം പരിപ്പ് കഴുകുക, എന്നിട്ട് ചട്ടി ചൂടാക്കി പരിപ്പ് കഴുകി പരിപ്പ് ചട്ടിക്ക് ഇടുക, എന്നിട്ട് സ്റ്റവ് കത്തിക്കുക. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഇന്ന് thani naadan ഭക്ഷണമായാലോ, പരിപ്പും തക്കാളിയും കറി. പരിപ്പ് കഴുകിയതിന് ശേഷം ചട്ടിക്കിടുക, എന്നിട്ട് സ്റ്റവ് കത്തിക്കുക. എല്ലാവർക്കും അറിയുന്നതാണ്, അറിയാത്തൊന്നുമല്ല, അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ, വലിയ മല മറിക്കുന്ന കാര്യമൊന്നുമല്ല പറഞ്ഞതേ. സ്റ്റവ് കത്തിക്കുക. അങ്ങനെ അവിടെ കിടന്ന് പരിപ്പ് തിളയ്ക്കട്ടെ. രണ്ട് തക്കാളി എടുക്കുക. ഇത് നല്ല കഴുകിയതിന് ശേഷം രണ്ട് തക്കാളി എടുത്തതിന് ശേഷം നല്ല വൃത്തിയായി കഴുകുക. കഴുകിയിട്ട് അരി അരിഞ്ഞ് വയ്ക്കുക. ആ തിളച്ച് വരുന്നുണ്ട്, പരിപ്പ് തിളച്ച് വരുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ പരിപ്പ് തിളച്ച് വരുന്നുണ്ടല്ലേ? ആ ആ തക്കാളി അരിഞ്ഞ് വെച്ച് കണ്ടില്ലേ? തക്കാളി അരിഞ്ഞ് വയ്ക്കുക. നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം അരി കഴുകുന്ന കാണിച്ചില്ല, അരിഞ്ഞ് വയ്ക്കുക. ചട്ടിക്ക് എടുക്കുക. കഴുകിയ തക്കാളി, കഴുകി അരിഞ്ഞ അരിഞ്ഞ തക്കാളി ചട്ടിക്ക് ഇടുക. നമ്മളെ പരിപ്പ് വേകില്ലേ, അതിലേക്കിടുക. എല്ലാ കറിയും തന്നെ മുളക് പൊടി ഇടുക, ആവശ്യത്തിന് മുളക് പൊടി ഇടുക. പിന്നെ മല്ലിപ്പൊടി ആവശ്യത്തിന്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് അത് കൂടി ഇടുക. പിന്നെന്താ, തേങ്ങ തേങ്ങ ചിരകി തേങ്ങ ചിരകി വയ്ക്കുക. ലേശം ജീരകം ഇടുക.
എന്നിട്ട് മിക്സി മിക്സിയിലിട്ടിട്ട് ഒന്ന് അരയ്ക്കുക. എന്താ കണ്ടില്ലേ, അരഞ്ഞു വന്നിട്ട് മിക്സിയിലിട്ടിട്ട് അരഞ്ഞ് തേങ്ങ ഇതിൽ ഒഴിച്ച് ഒഴിച്ച് ചട്ടിക്ക് ഒഴിക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, അറിയാത്തൊന്നുമല്ല, വലിയ മലബാർക്കിൻ്റെ കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, അറിയുന്ന കാര്യം തന്നെയാണ്, അറിയാത്ത കാര്യമൊന്നുമല്ല, പറഞ്ഞെന്നുള്ളൂ. എന്നിട്ട് തേങ്ങ അരച്ചതാക്കി ഒഴിക്കുക. അല്ലേ, പരിപ്പ് വെന്ത് വരുന്നുണ്ട്. പരിപ്പും തക്കാളി മിക്സായിട്ട് വെന്ത് വരുന്നുണ്ട്. ഇനി ചട്ടി ചൂടാക്കുക. ചൂടാക്കിയ ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് കരിവേപ്പില ഇടുക. എന്നിട്ട് കരിവേപ്പില അല്ല കടുക് നല്ല പൊട്ടി വരും. എന്നിട്ട് കരിവേപ്പില ഇട്ടതിന് ശേഷം രണ്ടും പാടെ ഈ ചട്ടിക്ക് ഇടുക. കൂട്ടാനിക്ക് ഇടുക കേട്ടോ, അല്ല ചട്ടിക്കല്ല. ഇതാ നല്ല ഇതാ ഇതാ ഞാൻ കടുക് പൊട്ടിയും കരിവേപ്പില ഇട്ടും ഇതിലേക്ക് ഇടുക, ചട്ടിക്ക് ഇടുക, വറവിട്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കറി റെഡി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.